ദ്വാരപാല വിഗ്രഹത്തിൻ്റെ സ്വർണ്ണ പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് സ്വർണ്ണപ്പാളി രണ്ട് മൂന്ന് രീതിയിലാണ് ഇതിനകത്ത് സ്വർണം പിടിപ്പിക്കുന്നത്. ഒന്ന്, പരമ്പരാഗതമായിട്ട് സ്വർണത്തിൻ്റെ തങ്കത്തിൻ്റെ തകിട് ചെമ്പ് പാളിയിലേക്ക് പിടിപ്പിക്കുന്ന രീതിയാണ്. അത് ഏകദേശം 300 മില്ലിഗ്രാമോളം തങ്കമാണ് ഒരു സ്ക്വയർ ഫീറ്റ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ഇത് ഏകദേശം 10 സ്ക്വയർ ഫീറ്റോളമാണ് ഈ രണ്ട് ദ്വാരപാല വിഗ്രഹം കൂടി ഉള്ളത്. അപ്പോൾ ഏകദേശം ഒരു 150 ഗ്രാം തങ്കമേ അതിനകത്ത് അടങ്ങിയിട്ടുള്ളൂ. അപ്പം ആ തങ്കത്തിൻ്റെ രീതിയിലല്ല ഇത് നഷ്ടപ്പെട്ടിരിക്കുന്ന. യഥാർത്ഥത്തിൽ ഈ 20 കൊല്ലത്തോളം ശാസ്താവിൻ്റെ ദ്വാരങ്ങളെ കാവൽ നിന്നിരുന്ന ദ്വാരപാല വിഗ്രഹത്തിൻ്റെ ആ രൂപങ്ങൾ മാറ്റിയിട്ട് വേറൊരു രൂപമാണ് അതിൻ്റെ മുകളിലെടുത്തിട്ട് വേറൊരു രൂപമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഞാൻ പറയാനായിട്ട് കാരണം രണ്ട് മൂന്ന് കാരണങ്ങളാണ്. പ്രധാനമായിട്ടുള്ളത് 40-45 ദിവസത്തോളം ഈ വിഗ്രഹം കൊണ്ടുപോയി. കാര്യം അതിൻ്റെ ആവശ്യമില്ല. ഈ തങ്കം ഇവർ പ്ലേറ്റ് ചെയ്യാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഈ പ്ലേറ്റ് ചെയ്യാനാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു ലിക്വിഡിനകത്ത് ഒരു പ്രത്യേക കെമിക്കൽ ഇതിനകത്തോട്ട് മുക്കി എടുത്തിട്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ പൊക്കി തിരിച്ചെടുക്കുക, അതേ ഉള്ളൂ പ്ലേറ്റിങ്ങിന്റെ മെത്തേഡ്. മാത്രമല്ല അതിൽ തന്നെ പ്ലേറ്റ് ചെയ്തെങ്കിൽ അതിന്റെ ബാക്ക് ഡ്രോപ്പായിട്ട് വിജയ് മല്യ പൂശിയിരിക്കുന്ന ഈ രണ്ടോ മൂന്നോ ലെയറുള്ള തങ്കത്തകിട് അതിനകത്ത് കാണുന്നു. അതിന്റെ മുകളിലോട്ടാണ് ഈ ഒരു ലെയർ കൂടെ പിടിപ്പിക്കുന്നത്. അപ്പം ഇത് ഇലക്ട്രോപ്ലേറ്റിംഗ് വഴിയാണ്. അപ്പം ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും തങ്കം ഇതിനകത്തുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ശരിയാണ്. പക്ഷേ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഇതിനകത്ത് യാതൊരു കാരണവശാലും പഴയതല്ല വന്നിരിക്കുന്നത്. ഇത് ഇവരൊരു ഈ സംഭവത്തിന് കുറെ നെഗറ്റീവ് എനർജിയെ മാറ്റാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ മറ്റ് പൂജ ഇത് വെച്ച് കഴിഞ്ഞാൽ കുറെ ഐശ്വര്യം കൂടുതൽ കിട്ടും, അല്ലെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൂടുതൽ കിട്ടും, പ്രത്യേക അയ്യപ്പസ്വാമിയുടെ കാവൽക്കാർ നിങ്ങളുടെയും കൂടെ കാവൽക്കാരായിട്ട് ഫുൾ ടൈം കൂടെ കാണും എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വിശ്വാസ തട്ടിപ്പാണിത്. ഇതിനകത്ത് ഇത് മാറ്റി എന്നാൽ സമാനമായ രീതിയിലുള്ള തട്ടിപ്പാണ് ഇപ്പോഴും നടന്നതെന്നാണ് എൻ്റെ ഒരു ഗുരുതരമായ ആരോപണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഇത് കൊണ്ടുപോയിട്ടും ഇത്രയും വലിയ ആഗോള സംഗമം പോലെ വലിയ വലിയ ഇത്രയും പ്രാധാന്യമുള്ളൊരു വിഷയം വന്നിട്ട് പോലും ഇവർ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞു. കാര്യം ഇത് ഒരു കാരണവശാലും അങ്ങനെ ഈ പാളിയിൽ ഒരു മാറ്റവും അവർ വരുത്തേണ്ട കാര്യമില്ല. ഇതൊരു വെള്ളത്തിൽ മുക്കുന്നു, പൊക്കിയെടുക്കുന്നു, അടുത്ത ഫ്ലൈറ്റ് കയറിയ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചുവിടെ എത്തിക്കാവുന്ന സംഭവമാണ്. ഇനിയും ഇദ്ദേഹം ഈ ഒരു രീതി നമ്മൾ ആരും ഇതിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അടുത്തൊരു 4-5 കൊല്ലത്തിനുള്ളിൽ 2030ഓടൊക്കെ അനുബന്ധിച്ചിട്ട് ഇദ്ദേഹം പിന്നെയും വരും, പിന്നെയും ഇതിന്റെ കളർ പോവും, പിന്നെയും ഭക്തരെ നാണയത്തുട്ടുകൾ ഇതിനകത്തെറിയും, ഈ സാധനത്തിന്റെ ഡാമേജ് ഉണ്ടാകും. പിന്നെ ഇത് ഇദ്ദേഹം തന്നെ ഞാൻ വാറണ്ടിയിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിന്നെ ഇത് ചെന്നൈ കൊണ്ടുപോകപ്പെടും. ഇത് മാറ്റിയിട്ട് ഒരെണ്ണം പുള്ളിയോടെ കൊണ്ടുപോകും. കാര്യം ഇത് വല്ല സ്ഥിരമായ ഒരേ തട്ടിപ്പ് പല പ്രാവശ്യം നടത്തുമ്പോഴാണല്ലോ പിടിക്കപ്പെടുന്നത്. ഒരു പ്രാവശ്യം അയ്യപ്പനത് ശ്രമിച്ചു, ഇനിയിപ്പോ അങ്ങനെ വിട്ടുകളയേണ്ട കാര്യമില്ല. കാര്യം ഇത്രയും വിവാദം ഉണ്ടായ സ്ഥിതിക്ക് ഇത് കാര്യം ഇത് പൊതിയേണ്ട കാര്യം പോലും ഇല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശിലയിലുള്ള ഒരു വിഗ്രഹം അങ്ങനെ പൊതിയേണ്ട ആവശ്യമുള്ള അല്ല. കാര്യം.